ഓം ശ്രീകൃഷ്ണായ നമ. നിങ്ങൾക്കേവർക്കും ഈശ്വരാധീനം ഉണ്ടാകട്ടെ. ഗീതാ ജയന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഹിന്ദുമതത്തിലെ വളരെ പ്രധാനപ്പെട്ട മതപരവും ആത്മീയവുമായ ദിവസമാണ് ഗീതാ ജയന്തി. ഗീതാ ജയന്തി ദിവസം ശ്രീമദ് ഭഗവത്ഗീത പിറന്ന ദിവസം കൂടിയാണത്രേ. വിശുദ്ധ ഗ്രന്ഥമായി കണക്കാക്കപ്പെടുന്ന ഈ ഗ്രന്ഥത്തിൽ എല്ലാ ഗീതാജ്ഞാനത്തെയും പരാമർശിച്ചിട്ടുമുണ്ട്. ഗീതയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നാം ജന്മവാർഷിക ദിനമാണ് ഗീതാ ജയന്തിയായി ആഘോഷിക്കപ്പെടാറുള്ളത്. മാർഗശീർഷ മാസത്തിൽ മോക്ഷദ ഏകാദശിയുടെ ശുഭദിനത്തിൽ ഗീതാ ജയന്തി ആചരിക്കുന്നു അത്രേ. ഈ വർഷം ഗീതാ ജയന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ആചരിക്കും. അതായത് ഇന്നേ ദിവസം ഗീതാ ജയന്തി ആചരിക്കപ്പെടും. ഗീതാ ജയന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയും സമയം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഡിസംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് നാൽപ്പത്തഞ്ച് എ എമ്മിനാണ്. ആയതിനാൽ തന്നെ ഏകാദശി തിഥി അവസാനിക്കുന്നത് ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്ന് ഒൻപത് എ എമ്മിനാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ഒന്നായ ഭഗവത്ഗീതയുടെ ജന്മവാർഷികത്തെ അനുസ്മരിപ്പിക്കുന്ന സുപ്രധാന ദിനമാണ് ഗീതാ ജയന്തിയായി നാമെല്ലാം ആഘോഷിച്ചു പോരുന്നത്. ഈ ഭാഗ്യദിനത്തിൽ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നു. മോക്ഷദായക ഏകാദശി നാളിലാണ് ഈ ദിവസം വരുന്നതിനാൽ തന്നെ ശ്രീകൃഷ്ണ ഭക്തർ ഈ ദിവസം അപാരമായ ഭക്തിയോടെ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. മഹാഭാരത യുദ്ധത്തിൽ കുരുക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പകർന്നു നൽകിയ ഗീതാജ്ഞാനം എല്ലാം ഈ പുണ്യഗ്രന്ഥമായ ഗീതയിൽ പരാമർശിച്ചിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ സഞ്ജയ് ധൃതരാഷ്ട്ര രാജാവിന് എല്ലാ ഗീതാജ്ഞാനവും വിശദീകരിച്ചു കൊടുത്തിരുന്നത്രേ. ഗീതാ ജയന്തി ആഘോഷിക്കപ്പെടുന്നത് എങ്ങനെ? നാം ഓരോരുത്തരും ഗീതാ ജയന്തിയുടെ ശ്ലോകങ്ങളും ധ്യാനങ്ങളും മനഃപൂർവ്വം മനസ്സാ വഹിക്കേണ്ടത് എങ്ങനെയാണ്? ഗീതാ ജയന്തിയുടെ ഈ ശുഭദിനത്തിൽ എല്ലാ ഭക്തരും ഭഗവത്ഗീത പാരായണം ചെയ്യണം. ശ്രീമദ് ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ശ്ലോകങ്ങൾ എല്ലാവർക്കും ജ്ഞാനോദയം നൽകുന്നു. ആളുകൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനാകും അത്രേ. ആത്മീയവും മതപരവുമായ ധാരണ നൽകുകയും അതിലൂടെ ജനങ്ങൾക്ക് ധർമ്മത്തെയും കർമ്മത്തെയും കുറിച്ച് പഠിക്കാനാകുകയും ശരിയായ പാത കണ്ടെത്താനും കഴിയുകയും അതുവഴി ജീവിത വിജയം നേടാനും സാധിക്കും. ഈ അവസരത്തിൽ ആളുകൾ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയും കീർത്തനവും ഭജനയും നടത്തുകയും ചെയ്യും. ഗീതാജ്ഞാനം കിട്ടുന്ന ഏതൊരാൾക്കും മാന്യമായ ലക്ഷ്യബോധവും ജീവിതം നയിക്കാനും ശ്രീകൃഷ്ണ ഭക്തനാകാനും ഈ വിശ്വാസ ഗ്രന്ഥം വായിക്കുന്നത് വഴി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും അവർ ആളുകളെ ഉദ്ബോധിപ്പിക്കുവാനും അതുവഴി നിങ്ങൾക്ക് ജീവിത വിജയം നേടി എടുക്കുവാനും സാധിക്കും. ഭഗവത്ഗീത പാരായണം ചെയ്യുന്ന ഏതൊരു ഭക്തനും സർവ ഐശ്വര്യങ്ങളും അറിവും പ്രദാനം ചെയ്യുകയും അതുവഴി ഓരോരുത്തർക്കും സർവ ഗുണം ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആയതിനാൽ തന്നെ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഭഗവത്ഗീത യജ്ഞം തുടങ്ങുന്നതിന് അതിരാവിലെ എഴുന്നേൽക്കുകയും പുണ്യസ്നാനം ചെയ്യുകയും ചെയ്യുക. പൂജാമൃതി മുറി വൃത്തിയാക്കിയതിനു ശേഷം കൃഷ്ണൻ്റെയോ ഗണപതി ഭഗവാന്റെയോ വിഗ്രഹങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണൻ്റെയോ ഗണപതിയുടെ വിഗ്രഹം സ്ഥാപിച്ചതിന് ശേഷം അതിന് പൂജകൾ ചെയ്യുകയും അതോടുകൂടി തന്നെ വിഗ്രഹത്തിന് മുൻപിലായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്യാണെങ്കിൽ ഉത്തമം. അത് അല്ലെങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുന്നതായാലും കുഴപ്പമില്ല. ഒരു ചെറിയ വിളക്ക് കത്തിച്ചു വയ്ക്കുവാൻ നിങ്ങൾ ഏവരും ശ്രമിക്കേണ്ടതാണ്. അതിനുശേഷം പഞ്ചാമൃതത്തോടൊപ്പം ഭഗവാന് തുളസി ഇലകൾ കൊണ്ടുള്ള മാലകൾ, അതുകൂടാതെ മധുരം എന്നിവ സമർപ്പിക്കാവുന്നതാണ്. ഭഗവത്ഗീത ശ്ലോകം ഇതിനോടുകൂടി നിങ്ങൾ ചൊല്ലേണ്ടതാണ്. ഈ ശുഭദിനത്തിൽ അനുഗ്രഹം തേടി ധാരാളം ആളുകൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുമുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും കൂടെ ചെയ്താൽ ഗീതാ യജ്ഞം അല്ലെങ്കിൽ ഗീതാ സഹസ്രനാമ ശ്ലോകം പൂർത്തിയാകുകയും അതുവഴി നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയും എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും.